തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷനും നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലും ബോംബ് ഭീഷണി. പോലീസിന്റെ FB മെസഞ്ചറിലാണ് സന്ദേശം വന്നത്. സന്ദേശം അയച്ചത് തെലങ്കാനയിൽ നിന്ന്. പോലീസ് സംഘം തെലങ്കാനയിലേക്ക് പോകും. തിരുവനന്തപുരം സ്റ്റേഷനിൽ നടത്തിയ പരിശോധനയിൽ അസ്വാഭാവികമായി ഒന്നും കണ്ടെത്താനായില്ലെന്ന് railway. പ്രോട്ടോകോൾ അനുസരിച്ചുള്ള പരിശോധനകൾ പൂർത്തിയായി. ട്രെയിൻ ഗതാഗതത്തിന് സുരക്ഷാ പ്രശ്നങ്ങളില്ലെന്നും വിശദീകരണം. വിവരങ്ങൾ നൽകാനായി ശാലിനി ചേരുന്നുണ്ട്. ശാലിനി, എന്തൊക്കെയാണ് നിലവിലത്തെ സാഹചര്യം? യാത്രക്കാർ എത്രത്തോളം സുരക്ഷിതരാണ്? എന്തൊക്കെയാണ് കൂടുതലായുള്ള വിശദാംശങ്ങൾ?
ഇന്നലെ രാത്രിയാണ് തിരുവനന്തപുരത്തേക്ക് ഇത്തരത്തിലൊരു സന്ദേശം എത്തുന്നത്. അതായത് സംസ്ഥാന പോലീസിന്റെ FB Facebook പേജിൽ മെസ്സഞ്ചറിലേക്കാണ് ഇത്തരത്തിലൊരു സന്ദേശം എത്തുന്നത്. ആദ്യഘട്ടങ്ങളിൽ അതൊരു വ്യാജ സന്ദേശമാണ് എന്നുള്ളൊരു നിഗമനത്തിലായിരുന്നു പോലീസ് ഉണ്ടായിരുന്നത്. പക്ഷേ ആ ഒരു സന്ദേശം വന്ന ID അടക്കം പരിശോധിച്ച് പോലീസ് സ്ഥിരീകരിച്ചത് പിന്നീട് ഇതൊരു വ്യാജ സന്ദേശമല്ല എന്നുള്ളതാണ്. കാരണം ആ ഒരു ഫേസ്ബുക്ക് ID അടക്കമുള്ള കാര്യങ്ങൾ തെലങ്കാന സ്വദേശി, തെലങ്കാനയിൽ നിന്നുള്ളതാണ് എന്നും ഒപ്പം തന്നെ അതൊരു ശരിയായിട്ടുള്ള ID ആണ് എന്നുള്ളതും സ്ഥിരീകരിച്ച സാഹചര്യം ഉണ്ടായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് RPFിനടക്കം ഈ ഒരു നിർദ്ദേശങ്ങളും വിവരങ്ങളും കൈമാറിയത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ രാത്രി തന്നെ തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷനുള്ളിൽ വിശദമായ പരിശോധന, പ്രാഥമികമായിട്ടുള്ള പരിശോധന അടക്കം പൂർത്തീകരിച്ചിരുന്നു. ഇവിടെ ഉണ്ടായിരുന്ന ട്രെയിനുകൾ, ഒപ്പം തന്നെ ഇങ്ങോട്ടേക്ക് വന്ന ട്രെയിനുകൾ, വിവിധ ഇടങ്ങളടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കുകയും ചെയ്തിരുന്നു. രണ്ടിടത്ത്, അതായത് ഒന്ന് തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷനുള്ളിൽ രണ്ട് ഭാഗത്തും നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലും ബോംബ് വെച്ചിട്ടുണ്ട് എന്നുള്ളതായിരുന്നു ആ സന്ദേശം. അതുകൊണ്ട് തന്നെ ഈ ഒരു വിവരങ്ങൾ തെലങ്കാന പോലീസിനടക്കം കൈമാറിയ സാഹചര്യമുണ്ട്. തെലങ്കാന പോലീസിന് കൂടി വിവരം കൈമാറിയ പശ്ചാത്തലത്തിലാണ് ഈ വ്യക്തി തെലങ്കാനയിലുള്ളതാണ് എന്ന് സ്ഥിരീകരിച്ചിട്ടുള്ളത്. ഇതിന്റെ ഉറവിടം വ്യാജമല്ല എന്നുള്ളത് സ്ഥിരീകരിച്ചത്. ഈ സാഹചര്യത്തിലാണ് ഇന്ന് ഈ മണിക്കൂറിലും പരിശോധന ശക്തമാക്കുന്നത്. RPFന്റെ നേതൃത്വത്തിലും ഒപ്പം തന്നെ ഡോഗ് സ്ക്വാഡിന്റെ നേതൃത്വത്തിലുമാണ് ഇപ്പോൾ പരിശോധന നടക്കുന്നത്. വിവിധ ട്രെയിനുകൾ ഇവിടെ നിന്ന് പുറപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ട്രെയിനുകളിൽ വിശദമായ പരിശോധന നടത്തുന്നുണ്ട്. തൊട്ടു പിന്നാലെ തന്നെ വിവിധ പ്രദേശങ്ങൾ, ഈ ഒരു റെയിൽവേ സ്റ്റേഷന്റെ വിവിധ വിശ്രമമുറികൾ അടക്കമുള്ള മേഖലകളിലും കൃത്യമായ പരിശോധനകൾ നടത്തുന്നു. പുറത്തുനിന്ന് റെയിൽവേ സ്റ്റേഷനിലകത്തേക്ക് വരുന്നവരുടെ ബാഗേജ് അടക്കം പരിശോധിക്കുന്നു. പ്രത്യേകമായി ഇവിടെ പരിശോധിച്ചതിന് ശേഷമാണ് ഉള്ളിലേക്ക് ഓരോ വ്യക്തികളെയും RPFും പോലീസും കടത്തിവിടുന്നത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. കാരണം ആശങ്കപ്പെടേണ്ട സാഹചര്യം നിലവിലില്ല എന്നുള്ളതായിരുന്നു RPFും പോലീസും അറിയിക്കുകയും ചെയ്തിട്ടുള്ളത്. നിലവിൽ യാതൊരു രീതിയിലുമുള്ള ബോംബോ അത്തരത്തിലുള്ള ഒന്നും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ പരിശോധന വരും മണിക്കൂറിലും തുടരുമെന്നുള്ളതാണ് നമുക്ക് ഈ ഘട്ടത്തിൽ അറിയാൻ സാധിക്കുന്നത്. ഒപ്പം തന്നെ തിരുവനന്തപുരത്ത് നിന്ന് ഒരു സംഘം പോലീസും RPFന്റെ അടക്കമുള്ള ഒരു സംഘം പോലീസ് തെലങ്കാനയിലേക്ക് പോകുമെന്നുള്ളതാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. കാരണം ഈ ഒരു സന്ദേശത്തിന്റെ ഉറവിടം തെലങ്കാനയിലായതുകൊണ്ട് തന്നെ ആ വ്യക്തിയെ ഐഡന്റിഫൈ ചെയ്ത് അവിടെ നിന്നും ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാനുള്ള നടപടികൾ നടത്തും. ഒപ്പം തന്നെ പ്രോട്ടോകോൾ പ്രകാരമുള്ള പരിശോധനകൾ മാത്രമാണ് ഈ ഘട്ടത്തിൽ ഇവിടെ നടത്തിയിട്ടുള്ളത് എന്നുള്ളതാണ് നിലവിൽ നമുക്ക് RPFും റെയിൽവേയും നൽകുന്ന വിവരങ്ങൾ. അതിന്റെ അടിസ്ഥാനത്തിലുള്ള പരിശോധനകളാണ് കഴിഞ്ഞ ഏകദേശം 12 മണിക്കൂറിലധികമായി നടന്നത്.
6 മണി മുതൽ തന്നെ ഇന്ന് വൈകുന്നേരം ട്രെയിനിനുള്ളിൽ കയറിയുള്ള പരിശോധനകൾ വ്യാപിപ്പിച്ചിരുന്നു. കാരണം അത്തരത്തിലൊരു ആശങ്കയുണ്ടെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ആശങ്കപ്പെടേണ്ട സാഹചര്യമുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങളായിരുന്നു ഈ പോലീസ് പരിശോധിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ നിരവധി ട്രെയിനുകൾ വന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. യാത്രക്കാർ പുറത്തേക്ക് വരികയാണ്. അതുകൊണ്ട് തന്നെ യാത്രക്കാരെ ആശങ്കപ്പെടുത്തിയുള്ള ഒരു പരിശോധനയോ അത്തരത്തിലുള്ള ഇടപെടലോ ഒന്നും തന്നെ RPFന്റെ ഭാഗത്തു നിന്നോ പോലീസിന്റെ ഭാഗത്തു നിന്നോ ഡോഗ് സ്ക്വാഡിന്റെ ഭാഗത്തു നിന്നോ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. കാരണം ആരെയും പാനിക്കാക്കാതെ ഒരു നിശബ്ദമായൊരു പരിശോധന അത് മാത്രമാണ് ഈ ഘട്ടത്തിലും നടന്നുകൊണ്ടിരിക്കുന്നത്. തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് നോക്കുകയാണെങ്കിൽ തലസ്ഥാനത്തിന്റെ ഒരു പ്രധാന കേന്ദ്രമാണ്, അതീവ സുരക്ഷാ മേഖലയാണ്. അവിടെ ഇത്തരത്തിലൊരു സന്ദേശം വരുമ്പോൾ അത് വ്യാജമാണോ ഒറിജിനൽ ID-യിൽ നിന്നാണോ എന്നതടക്കമുള്ള കാര്യങ്ങൾ സ്ഥിരീകരിക്കേണ്ടതായിട്ടുണ്ട്. അത് ഇന്നലെ രാത്രിയോടുകൂടി തന്നെ സ്ഥിരീകരിക്കുന്ന ഒരു സാഹചര്യം. തെലങ്കാനയിൽ നിന്നാണ് ID അടക്കമുള്ള കാര്യങ്ങൾ വ്യാജമല്ല, അത് ഒറിജിനൽ ID ആണ് എന്നുള്ളത് സ്ഥിരീകരിച്ചു. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്തെ ചില സ്വകാര്യ ഹോട്ടലുകൾക്കും ഇത്തരത്തിൽ ബോംബ് ഭീഷണി ഉണ്ടായൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അന്ന് DCPയുടെ നേതൃത്വത്തിൽ പ്രത്യേകമായിട്ടുള്ള പരിശോധന നടന്നു, ഡോഗ് സ്ക്വാഡിന്റെ നേതൃത്വത്തിൽ പരിശോധന നടന്നു. അന്നത് ഫേക്കാണ് എന്ന് സ്ഥിരീകരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യം അതല്ല, മറിച്ച് ID അടക്കം ഒറിജിനലാണ് എന്നുള്ളത് കൊണ്ട് തന്നെ വിശദമായ പരിശോധനയാണ് ഇപ്പോൾ RPFന്റെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. വരും മണിക്കൂറിലും ആ ഒരു പരിശോധന തുടരുമെന്നുള്ളതാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. ബാഗുകൾ, ഒപ്പം തന്നെ ഇവർ കൊണ്ടുവരുന്ന ബാഗേജുകൾ അടക്കമുള്ള കാര്യങ്ങൾ കൃത്യമായി പരിശോധിക്കുകയാണ്. സംശയമുള്ളവരെ നിരീക്ഷിക്കുന്നു, സംശയമുള്ളവരെ കേന്ദ്രീകരിച്ച് പ്രത്യേകമായ അന്വേഷണം അടക്കം നടത്തുകയാണ്. എന്തായാലും ആശങ്കപ്പെടേണ്ട സാഹചര്യം നിലവിലില്ല എന്നുള്ളതാണ് ഇപ്പോൾ നിലവിൽ RPF അറിയിക്കുന്നത്. കേരള പോലീസും അത്തരത്തിൽ തന്നെയുള്ള ഒരു നിഗമനത്തിൽ തന്നെയാണ്. എന്തായാലും ആ ഒരു ID കേന്ദ്രീകരിച്ചുള്ള പരിശോധന തെലങ്കാന മേഖല കേന്ദ്രീകരിച്ചും ഒപ്പം തന്നെ തെലങ്കാന പോലീസിന്റെയും കേരള പോലീസിന്റെയും പ്രത്യേക സംഘവും ഈ കാര്യത്തിൽ വിശദമായ പരിശോധനയും അന്വേഷണവും നടത്തുകയാണ് ഈ മണിക്കൂർ.
ശരി. തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷനും നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലും ബോംബ് ഭീഷണി. പോലീസിന്റെ FB മെസ്സഞ്ചറിലാണ് സന്ദേശം വന്നത്. സന്ദേശം അയച്ചത് തെലങ്കാനയിൽ നിന്ന്. പോലീസ് സംഘം തെലങ്കാനയിലേക്ക് പോകും. അതേസമയം തിരുവനന്തപുരം സ്റ്റേഷനിലെത്തിയ പരിശോധനയിൽ അസ്വാഭാവികമായി ഒന്നും തന്നെയും കണ്ടെത്താനും ആയിട്ടില്ല. വിവരങ്ങൾ നൽകുകയായിരുന്നു ശാലിനി.